അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. രണ്ടായിരത്തി ഇരുപത്തി നാല് ഇരുപത്തിയഞ്ച് വർഷത്തിൽ നടന്ന പാദവാർഷിക പരീക്ഷയുടെ ഒൻപതാം ക്ലാസ്സിലെ ഫിഖ്ഹിൻ്റെ ചോദ്യപേപ്പറും അവയുടെ ഉത്തരങ്ങളുമാണ് ഈ വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്. നമുക്ക് പരീക്ഷയിൽ ചോദ്യങ്ങൾ വരാവുന്ന രൂപവും കൂടി നമുക്കിതിലൂടെ മനസ്സിലാക്കാം. ചോദ്യത്തിൻ്റെ ഒന്നാമത്തെ ഭാഗം വഫിഖ്, യോജിപ്പിക്കാം എന്നതാണ്. ഇവിടെ വലതുഭാഗത്ത് നൽകിയ വാചകങ്ങളെ ഇടതുഭാഗത്ത് നൽകിയ പദങ്ങൾ ചേർത്തുകൊണ്ട് വാചകം പൂർത്തിയാക്കുക എന്നുള്ളതാണ്. നമുക്ക് നോക്കാം. ചോദ്യം ഒന്ന്, അലാ സലാസത്തി അൻവായിൻ, മൂന്ന് വിഭാഗം, അൽ ഖിയാർ. അതിൻ്റെ ഉത്തരം അൽ ഖിയാർ. അലാ സലാസത്തി അൻവായിൻ അൽ ഖിയാർ. ചോദ്യം രണ്ട്, ലന്നു സുജാജത്തി ജൗഹറത്തിൻ, ഇതിനോട് യോജിച്ചതാണ് ഗബ്നുൻ ഫാഹിഷുൻ, ഗബ്നുൻ ഫാഹിഷുൻ. ചോദ്യം മൂന്ന്, സിയാദത്തു അഹദിൽ ഐവലൈൻ, അതിനോട് യോജിച്ചതാണ് റിബൽ ഫളൽ. നാല്, നഖുദും വമത്ഊമുൻ, അതിനോട് യോജിച്ചതാണ് അർറിബവിയു. അഞ്ച്, മാദല്ല അല തംലീക്കി, ഉത്തരം അൽ ഈജാബു. ആറാമത്തത് മാദല്ല അല തമല്ലുക്കി, ഉത്തരം അൽ ഖബൂലു. ചോദ്യത്തിൻ്റെ രണ്ടാമത്തെ ഭാഗം കമ്മിൽ ബിൽ മുനാസിബി, യോജിച്ചവ ചേർത്ത് പൂരിപ്പിക്കാം എന്നതാണ്. യദ്ഖുലു ലാ യദ്ഖുലു, യദ്ഖുലു എന്ന സ്ഥലത്തേക്ക് യദ്ഖുലു എന്നും ലാ യദ്ഖുലു എന്ന സ്ഥലത്തേക്ക് ലാ യദ്ഖുലു എന്നും ചേർത്ത് പൂരിപ്പിക്കുക. നമുക്ക് നോക്കാം. ഒന്നാമത്തത് ലാ യദ്ഖുലു എന്നാണ്. കാരണം ഫി ബൈഇൽ അർളി മാ യുഖദു ദുഫഅതൻ കബുരിൻ, ലാ യദ്ഖുലു ഫി ബൈഇൽ അർളി മാ യുഖദു ദുഫഅതൻ കബുരിൻ. രണ്ട്, യദ്ഖുലു ഫി ബൈഇ അർളിൻ മാ ഫീഹാ മിൻ ബിനാഇൻ വശജരിൻ റത്ബിൻ. മൂന്ന്, യദ്ഖുലു ഫി ബൈഇ ദാരിൻ അബ്വാബുൻ മൻസൂബ. നാല്, ലാ യദ്ഖുലു ഫി ബൈഇ ദാരിൻ അബ്വാബുൻ മഖ്ലൂഅ. അഞ്ച്, യദ്ഖുലു ഫി ബൈഇ ഷജരിൻ ഇർഖുൻ വഗുസ്നുൻ റത്തുബുൻ. ചോദ്യത്തിൻ്റെ മൂന്നാമത്തെ ഭാഗം ബയ്യിൻ, വ്യക്തമാക്കാം എന്നതാണ്. ചോദ്യം ഒന്ന്, അൽ ബൈഉ, ബൈഉ എന്നാൽ എന്ത്, കച്ചവടം എന്നാൽ എന്ത്, വ്യക്തമാക്കാം. ഉത്തരം മുഖാബലത്തു മാലിൻ ബിമാലിൻ അലാ വജ്ഹിൻ മഖ്സൂസ്, ഒരു പ്രത്യേകമാക്കപ്പെട്ട വഴിയിലൂടെ സമ്പത്തിന് സമ്പത്ത് നേരിടിക്കുന്ന ഒന്നാണ് ബൈഉ എന്ന് പറഞ്ഞാൽ. രണ്ട്, അൽ മുആതാത്തു, മുആതാത്ത് എന്ന് പറഞ്ഞാൽ എന്താണ്?
രണ്ട്, അൽ അഖ്ദു വൽ ഇഅ്താഉ ബിലാ ഈജാബിൻ വ ഖബൂലിൻ. ഈജാബോടും കബൂലോടും ഇല്ലാതെ പിടിക്കുക, വാങ്ങുക എന്നുള്ളതിനെയാണ് അൽ മുആത്താത്ത് എന്ന് പറയുന്നത്. മൂന്ന്, റിബൻ നസാ. റിബൻ നസാ എന്നാൽ എന്ത്? വഹുവ ഇഷ്തിറാത്തു അജലിൻ ഫി അഹദിൽ ഇവളൈൻ. ഹുവ ഇഷ്തിറാത്തു അജലിൻ ഫി അഹദിൽ ഇവളൈൻ. നാല്, ഖിയാറു ഷർത്ത്. ഖിയാറു ഷർത്ത് എന്നാൽ എന്താണ്? ഉത്തരം വഹുവ ഷർത്തു ഖിയാരി മുദ്ദത്തി സലാസത്ത അയ്യാമിൻ ഫ അഖല്ല മിൻ ഹീനി ഷർത്തി. ചോദ്യത്തിൻ്റെ നാലാമത്തെ ഭാഗം അജിബ്, ഉത്തരം എഴുതാം എന്നതാണ്. ചോദ്യം ഒന്ന്, യജൂസു ബൈഉ സറഇൻ ബിലാ ഷർത്തിൻ മത്ത. നിബന്ധനയില്ലാതെ കൃഷി കച്ചവടം അനുവദനീയമാണ് എപ്പോൾ? ഉത്തരം യജൂസു ബഅദ ഇസ്തിദാദി ഹബ്ബിൻ ബിലാ ഷർത്തിൻ. ചോദ്യം രണ്ട്, യസ്ബുത്തു ഖിയാറുൽ ഐബി മത്ത. ഐബിൻ്റെ ഖിയാറ് സ്ഥിരപ്പെടുന്നതാണ് എപ്പോൾ? ഉത്തരം ഇദാ ലഹറ ഐബുൻ ഖദീമുൻ. ചോദ്യം മൂന്ന്, യസിഹു സലമു ഫീമ. ഉത്തരം യസിഹു സലമു ഫീമ യുംകിനു ലബ്തുഹു ബിസ്സിഫാത്തി. യസിഹു സലമു ഫീമ യുംകിനു ലബ്തുഹു ബിസ്സിഫാത്തി. ചോദ്യം നാല്, സുഇല നബിയു സല്ലല്ലാഹു അലൈഹി വസല്ലം അയ്യുൽ കസ്ബി അത്വയബു ഫമാദാ ഖാൽ. ഏത് ജോലിയാണ് ഏറ്റവും നല്ലത് എന്ന് ചോദിച്ചപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എന്താണ് പറഞ്ഞത്? ഉത്തരം ഫഖാല അമലു റജുലി ബിയദിഹി വകുല്ലു ബൈഇൻ മബ്റൂർ. ചോദ്യം അഞ്ച്, യുഷ്തറത്തു ഫിസ്സലമി ബയാനുൻ മഹില്ലി തസ്ലീമിൽ മുസ്ലമി ഫീഹി മത്ത. സലമ് കച്ചവടത്തിൽ ഏൽപ്പിക്കുന്നതിൻ്റെ സ്ഥലത്തെ ഏൽപ്പിക്കപ്പെടുന്നവനിൽ ഷർത്താണ് എപ്പോൾ? ഉത്തരം ഇൻ അസ്ലമ ബി മഹല്ലിൻ ലാ യസ്ലഹു ലിത്തസ്ലീമി ഔ ലിഹംലിഹി ഇലൈഹി മുഅനത്തുൻ. ചോദ്യത്തിൻ്റെ അഞ്ചാമത്തെ ഭാഗം ഉക്തുബുൽ ഐലല, കാരണം എഴുതുക എന്നതാണ്. ചോദ്യം ഒന്ന്, ലാ യസിഹു ബൈഉ ജിൽദിൽ മൈത്തത്തി. ശവത്തിൻ്റെ തോല് വിൽക്കൽ പാടില്ല, സ്വഹീഹല്ല, കാരണമെന്ത്? ഉത്തരം ലി അന്നഹു നജസുൻ, അത് നജസാണ് എന്നതാണ്. രണ്ട്, ലാ യസിഹു ബൈഉൽ അഅ്മ, കണ്ണ് കാണാത്തവൻ കച്ചവടം ചെയ്യൽ സഹീഹല്ല, എന്താണ് കാരണം? ലി ആദമി റുഅയത്തിഹി, അവൻ കാണുന്നില്ല എന്നുള്ളതാണ് കാരണം. മൂന്ന്, ലാ യസിഹു ബൈഉ സബി, കുട്ടി വിൽക്കൽ സഹീഹല്ല, എന്താണ് കാരണം? ഉത്തരം ലി ആദമി തക്ലീഫിൻ, അവന് തക്ലീഫ് ഇല്ല എന്നുള്ളതാണ് കാരണം.
ചോദ്യത്തിൻ്റെ ആറാമത്തെ ഭാഗം ഉക്തുബ് ഇസ്നൈനി, രണ്ടെണ്ണം വീതം എഴുതാം എന്നതാണ്. അർക്കാനുൽ ബൈഇ, കച്ചവടത്തിൻ്റെ റുക്കുനുകളിൽ നിന്ന് രണ്ടെണ്ണം എഴുതുക. ഉത്തരം അൽ ബായിഉ, അൽ മുഷ്തരി, അൽ മബീഉ, അസമനു, അൽ ഈജാബു, അൽ ഖബൂലു. ഇതിൽ നിന്ന് ഏതെങ്കിലും രണ്ടെണ്ണം എഴുതിയാൽ മതി. ചോദ്യം രണ്ട്, അർക്കാനു സലം, സലം കച്ചവടത്തിൻ്റെ റുക്കുനുകൾ രണ്ടെണ്ണം എഴുതുക. ഉത്തരം മുസ്ലിമുൻ, മുസ്ലമുൻ ഇലൈഹി, മുസ്ലമുൻ ഫീഹി, റഅസുൽ മാലി, സിയഖത്തുൻ. ഇതിൽ നിന്ന് ഏതെങ്കിലും രണ്ടെണ്ണം എഴുതുക. ചോദ്യം മൂന്ന്, മാതാ യുഷ്തറത്തു ഫി ബൈർ റിബവി ബി ജിൻസിഹി. ഒരേ ജിൻസിലുള്ള റിബവിയായ കച്ചവടത്തിൽ ഷർത്താണ് എന്ത്? ഉത്തരം അൽ ഹുലൂലു, അത്തഖാബുദു ഖബ്ല തഫറുഖി, അൽ മുമാസലത്തു. ഇതിൽ നിന്ന് ഏതെങ്കിലും രണ്ടെണ്ണം എഴുതുക. ചോദ്യത്തിൻ്റെ ഏഴാമത്തെ ഭാഗം തർജിം എന്നതാണ്, പരിഭാഷപ്പെടുത്തുക എന്നതാണ്. ഉത്തരം ലഅന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അകില റിബ വമുക്കിലഹു വകാതിബഹു വശാഹിദൈഹി വഖാലഹും സവാ. ഇതിൻ്റെ അർത്ഥം എങ്ങനെയാണ്? പലിശ തിന്നുന്നവരെയും പലിശ തീറ്റിക്കുന്നവരെയും പലിശ എഴുതുന്നവനെയും അതിൻ്റെ സാക്ഷികളെയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ശപിച്ചിരിക്കുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, അവരെല്ലാവരും സമന്മാരാണ്. ചോദ്യത്തിൻ്റെ എട്ടാമത്തെ ഭാഗം നമ്മൾ പഠിച്ച മുൻ ക്ലാസ്സുകളിലുള്ള ദിക്ർ ദുആ ഭാഗങ്ങളാണ്. അതിൻ്റെ ഭാഗം ഇതാണ്. ഒന്ന്, വജ്ജഹ്തു വജ്ഹിയ ലില്ലദീ ഫതറ സ്സമാവാതി വൽ അർള ഹനീഫൻ മുസ്ലിമൻ വമാ കാന മിനൽ മുശ്രിക്കീൻ വമാ അന മിനൽ മുശ്രിക്കീൻ ഇന്ന സ്വലാത്തി വനുസുക്കി വമഹ്യായ വമമാത്തി ലില്ലാഹി റബ്ബിൽ ആലമീൻ. ദുആഉൽ ഇഫ്തിതാഹിൻ്റെ അഥവാ വജ്ജഹത്തിന്റെ ആദ്യത്തെ ഭാഗമാണ് ഇവിടെ എഴുതാനുള്ളത്. വജ്ജഹ്തു വജ്ഹിയ ലില്ലദീ ഫതറ സ്സമാവാതി വൽ അർള ഹനീഫൻ മുസ്ലിമൻ വമാ അന മിനൽ മുശ്രിക്കീൻ ഇന്ന സ്വലാത്തി വനുസുക്കി വമഹ്യായ വമമാത്തി ലില്ലാഹി റബ്ബിൽ ആലമീൻ. നല്ലതുപോലെ പഠിച്ച് മനസ്സിലാക്കി പരീക്ഷയിൽ ഉന്നത വിജയം നേടുക. അള്ളാഹു അതിന് നമുക്ക് തൗഫീഖ് നൽകട്ടെ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.